Hi Cadets, Jai welcome back to my channel. Cadet zero two oblique twenty twenty five ഇൻടേക്കിന്റെ stage ടുവിന്റെ റിസൾട്ട് വന്നിരിക്കുകയാണ്. പാസ്സായ എല്ലാ കുട്ടികൾക്കും ആൻഡ് ഡിഫൻസ് അക്കാഡമിയുടെ കൺഗ്രാറ്റ്സ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്ന കുറച്ച് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. Zero two oblique twenty twenty five ഇൻടേക്കിൽ വരാത്ത കുട്ടികൾക്കും അതുപോലെ തന്നെ നെക്സ്റ്റ് ഇൻടേക്കിന് തയ്യാറെടുക്കുന്ന കുട്ടികൾക്കും ഈ ഒരു വീഡിയോ വളരെയധികം പ്രയോജനപ്പെടുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്ത് നിങ്ങൾ ഫുൾ കാണുക. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആയിരിക്കും ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ആൻഡ് ഡിഫൻസ് അക്കാഡമിയിൽ നമ്മൾ തന്നെ ഒരു എൻക്വയറി നമ്പർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായിട്ട് ആ രണ്ട് എൻക്വയറി നമ്പറിലും ഒത്തിരി മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു. ഏത് മെസ്സേജസ് ആണെന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന ആ മെസ്സേജസ് ആണ് അതിനകത്ത് ഏറ്റവും കൂടുതലും വന്നിരിക്കുന്നത്. ഫസ്റ്റ് ഇമ്പോർട്ടൻറ്റ് മെസ്സേജ് എന്താണെന്ന് പറഞ്ഞാൽ zero one oblique twenty twenty six intake എപ്പോഴായിരിക്കും സ്റ്റാർട്ടാകാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള മെസ്സേജ്. സെക്കൻഡ് ഇമ്പോർട്ടൻറ്റ് മെസ്സേജ് എന്താണെന്ന് പറഞ്ഞാൽ zero two oblique twenty twenty five ഇൻടേക്കിന്റെ merit ലിസ്റ്റിൽ ഔട്ടായ ഒത്തിരി കുട്ടികളുണ്ട്. അവർക്കിനി നെക്സ്റ്റ് ഇൻടേക്കിൽ ചാൻസ് ലഭിക്കുമോ എന്നതിനെക്കുറിച്ചും ഒത്തിരി കുട്ടികൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സർ, ചാൻസ് ലഭിക്കുമെങ്കിൽ എങ്ങനെയുള്ള കുട്ടികൾക്കായിരിക്കും ലഭിക്കുന്നത്? ആൾറെഡി സെലക്ട് ആയ കുട്ടികൾക്കായിരിക്കുമോ അതോ ഇനി ആ ഓരോ സ്റ്റേജിലും ഉൾപ്പെടാത്ത കുട്ടികളായിരിക്കുമോ എന്നതിനെക്കുറിച്ചൊക്കെ ഒത്തിരി കുട്ടികൾക്ക് ഡൗട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. വീഡിയോ കുറച്ച് ലെങ്തി ആയിരിക്കും. അതുപോലെ തന്നെ ഒത്തിരി കാര്യങ്ങൾ എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ടുണ്ട്. വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ ഫുൾ കണ്ടിരിക്കണം. നിങ്ങളും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇന്ത്യൻ നേവിയുടെ എക്സാം എഴുതി ക്വാളിഫൈ ആയ ഒരു കാൻഡിഡേറ്റ് ആണെങ്കിൽ അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന ശേഷം റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നുണ്ട് വരെ. So sit back, relax, enjoy the video. Cadets, അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. അതുപോലെ തന്നെ ഇനി ഈ ഒരു ടോപ്പിക്കോട്ട് ബന്ധപ്പെട്ട് ടു ടു ത്രീ വീഡിയോസ് കൂടി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സെലക്ട് ആയ കുട്ടികൾക്ക് വേണ്ടി അവർ അവിടെ ജോയിനിങ്ങിന് പോകുമ്പോൾ കൊണ്ടുപോകേണ്ട ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻറ്റ് വീഡിയോയും നാളെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു പ്ലാറ്റ്ഫോം തീർച്ചയായും നിങ്ങൾ ഫോളോ ചെയ്തിരിക്കണം. നമ്മുടെ കേരളത്തിലെ കൂടുതലും കുട്ടികൾക്കുള്ള ഡൗട്ടാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന എല്ലാം തന്നെ. സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുന്ന എല്ലാ കേഡറ്റ്സും. Zero one oblique twenty twenty six ഇൻടേക്കിന്റെ phase two എപ്പോഴായിരിക്കും വരാൻ പോകുന്നത്? ഇതാണ് ഫസ്റ്റ് ഡൗട്ട് മിക്ക കുട്ടികൾക്കുള്ള, അല്ലേ? എന്താണ് zero one oblique twenty twenty six ഇൻടേക്കിന്റെ phase two എപ്പോഴായിരിക്കും വരാൻ പോകുന്നത്? ആൾറെഡി നിങ്ങൾ എക്സാം എഴുതി ക്വാളിഫൈ ആയ കാൻഡിഡേറ്റ് ആണ്. എല്ലാവർക്കും ആൾറെഡി റിസൾട്ടും ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും അറിയാം ആരൊക്കെ ക്വാളിഫൈ ആയി, ആരൊക്കെ ക്വാളിഫൈ ആയില്ല എന്നൊക്കെ എല്ലാവർക്കും അറിയാം. നോക്ക്, ഫസ്റ്റ് ഇൻടേക്ക് ആൾറെഡി കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇതാണ് Indian Navy entrance test already complete ആയി. മൂന്ന് ഇൻടേക്കിനും കൂടി ഒരേ ഒരു റിട്ടൺ എക്സാം ആയിരുന്നു. ഈ ഒരു റിട്ടൺ എക്സാം നടക്കുന്ന സമയത്ത് ഒത്തിരി വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ കേരളത്തിലെ എല്ലാ കുട്ടികളുടെ അടുത്തും ഞാൻ പറഞ്ഞു, കുട്ടികളെ നിങ്ങൾ പടി പടി, കാരണം ഒരൊറ്റ ഒരു എക്സാം എഴുതിയാൽ മതിയായിരുന്നു, മൂന്ന് ഇൻടേക്കിലേക്ക് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാമായിരുന്നു. പക്ഷേ കുട്ടികൾ കേട്ടില്ല. കേട്ട കുട്ടികളോ ഇപ്പോൾ ട്രെയിനിങ്ങിനായിട്ട് പോകാൻ പോവുകയാണ്. മനസ്സിലായോ? അപ്പോൾ ആൾറെഡി എന്താണ് കുട്ടികളെ, ഈ ഇൻടേക്ക് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇതിന്റെ ഇനി നിങ്ങളുടെ ഒരു അപ്ഡേറ്റും ഇല്ല. അതായത് zero two oblique twenty twenty five intake എന്താണ് കംപ്ലീറ്റ് ആയി. ഇനി നെക്സ്റ്റ് ഇൻടേക്ക് ഏതാണ്? Zero one oblique twenty twenty six ആണ്. ഈ ഇൻടേക്കിന്റെ സ്റ്റേജ് ടു എപ്പോഴായിരിക്കും സ്റ്റാർട്ട് ആകാൻ പോകുന്നത്? നോക്കൂ കുട്ടികളെ, സ്റ്റേജ് ടു സ്റ്റാർട്ട് ആകാൻ പോകുന്നത് short listing and issue of call up letter നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് ഒക്ടോബറിലായിരിക്കും.
മനസ്സിലായോ? ഒക്ടോബർ ഫസ്റ്റ് അല്ലെങ്കിൽ സെക്കൻഡ് വീക്കോടെ നിങ്ങൾക്ക് നിങ്ങളുടെ കോളപ്പ് ലെറ്റർ ലഭിക്കുന്നതായിരിക്കും സ്റ്റേജ് ടൂവിലേക്കുള്ള. അപ്പോൾ ഫസ്റ്റ് ഡൗട്ട് എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ട്. സ്റ്റേജ് ടുവിന്റെ ഷോർട്ട് ലിസ്റ്റിങ്ങിന്റെ അപ്ഡേറ്റ്സും അതുപോലെ തന്നെ കോളപ്പ് ലെറ്ററും നിങ്ങൾക്ക് ഈ പറയുന്ന ഒക്ടോബർ മന്തിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് നെക്സ്റ്റ് കോമൺ ഡൗട്ട് നോക്കാം. അവിടെയാണ് കൂടുതലും കുട്ടികൾക്കും ഡൗട്ട് ഉള്ളത്. നോക്ക്, Intake zero two oblique twenty twenty five merit ഔട്ടായവർക്ക് ഇനിയും ചാൻസ് ലഭിക്കുമോ? ഇതിനെക്കുറിച്ചും ഡൗട്ടുണ്ട്. ഇത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഷെയർ ചെയ്ത് തരാം. Zero two oblique twenty twenty five intake complete ആകുമ്പോൾ അവിടെ പലതരത്തിലുള്ള കുട്ടികളാണ് ഔട്ടാവുന്നത്. നമുക്ക് നോക്കാം. ഫസ്റ്റ് പി എഫ് ടിയിൽ ഔട്ടായ കുട്ടികൾ കാണും, അതായത് ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റിൽ. സെക്കൻഡ് മെറിറ്റ് ഔട്ടായ കുട്ടികൾ കാണും. ആൻഡ് ലാസ്റ്റ് മെഡിക്കലിൽ ഔട്ടായ കുട്ടികൾ കാണും. ഈ മൂന്ന് കാറ്റഗറിയിലുള്ള കുട്ടികളായിരിക്കും ഔട്ടാവുന്നത്. ഈ ഒരു സ്റ്റേജ് ടു കംപ്ലീറ്റ് ആയതിന് ശേഷമുള്ള പ്രോസസ്സാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഇതേ രീതിയിൽ ഔട്ടായ ഒത്തിരി കുട്ടികൾക്കാണ് നമ്മുടെ കേരളത്തിൽ. ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ഇനി അടുത്ത ഇൻടേക്കിൽ ചാൻസ് ലഭിക്കുമോ ഇല്ലയോ എന്നതിനെക്കുറിച്ചാണ് നമ്മുടെ കേരളത്തിലെ മിക്ക കുട്ടികൾക്കുള്ള ഡൗട്ട്. നോക്കൂ കുട്ടികളെ, ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്കുറിച്ച് ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അതുകൂടി ഞാൻ പറഞ്ഞുതരാം. നോക്ക്, ആൾറെഡി ഇന്ത്യൻ നേവി എൻട്രൻസ് ടെസ്റ്റിന്റെ എക്സാമിന്റെ റിസൾട്ട് വന്നു. ഒറ്റ ഒരു എക്സാം ആയിരുന്നു ഈ മൂന്ന് ഇൻടേക്കിലേക്കും. റിസൾട്ട് വന്നപ്പോൾ നിങ്ങൾക്ക് ആൾറെഡി ഏതൊക്കെ ബാച്ചിലേക്ക് എലിജിബിൾ ആണെന്ന് വളരെ ക്ലിയർ ആയിട്ട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ഇത് എക്സാം കഴിഞ്ഞതിന് ശേഷം വന്ന ഒരു ലിസ്റ്റിന്റെ അപ്ഡേറ്റ് ആണ്. അതായത് ഷോർട്ട് ലിസ്റ്റിന്റെ നമ്മുടെ കേഡറ്റിന്റെ തന്നെ ഒരു റിസൾട്ടാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ് എലിജിബിൾ ഫോർ ബാച്ചസ് എന്നും പറഞ്ഞിട്ട് ഇവിടെ നിങ്ങൾക്ക് കാണാം zero two oblique twenty twenty five. എന്താണ് zero two oblique twenty twenty five, next zero one oblique twenty twenty six and last zero two oblique twenty twenty six. അതായത് ഈ ഒരു കേഡറ്റ് മൂന്ന് ഇൻടേക്കിലേക്കും എലിജിബിൾ ആണ്. ഇനി എക്സാമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കേഡറ്റ് ഈ പറയുന്ന ആദ്യത്തെ ഇൻടേക്ക്, അതായത് ഈ പറയുന്ന ആദ്യത്തെ ഇൻടേക്ക് ഉണ്ടല്ലോ, ഈ ഒരു ഇൻടേക്കിൽ ഫിസിക്കൽ ഔട്ടായെന്ന് വിചാരിക്കുക. എന്നാൽ ഈ ഒരു കേഡറ്റിന് ഈ ഒരു ഇൻടേക്കും അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഇനി ഈ ഒരു കേഡറ്റ് ഈ ഒരു ഇൻടേക്കിൽ മെറിറ്റിൽ ഔട്ടായെന്ന് വിചാരിക്കുക. എന്നാൽ ഈ ഒരു കേഡറ്റിന് ഇനി എന്താണ്, ഈ ഒരു ഇൻടേക്കും ബാലൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളും ചെക്ക് ചെയ്യുക, ഇന്ത്യൻ നേവി എൻട്രൻസ് ടെസ്റ്റിന്റെ റിസൾട്ട് വന്ന ആ ഒരു അപ്ഡേറ്റ് ഉണ്ടല്ലോ, ആ ഒരു ഷോർട്ട് ലിസ്റ്റ് നിങ്ങളുടെ കയ്യിൽ കാണും. അതിനകത്ത് നിങ്ങൾ ചെക്ക് ചെയ്യുക നിങ്ങൾ ഏതൊക്കെ ബാച്ചിലേക്കാണ് ക്വാളിഫൈ ആയിരിക്കുന്നതെന്ന്. മൂന്ന് ഇൻടേക്കിലേക്കും നിങ്ങൾ ക്വാളിഫൈ ആയിട്ടുണ്ടെങ്കിൽ മൂന്ന് ഇൻടേക്ക് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും, ആദ്യത്തെ ഇൻടേക്കിൽ നിങ്ങൾ ഫെയിൽ ആണെങ്കിലും. ക്ലിയർ ആയാലോ? ആദ്യത്തെ ഇൻടേക്ക് എന്ന് പറയുമ്പോൾ ആ ഷോർട്ട് ലിസ്റ്റിൽ വന്നതിന് ശേഷം സ്റ്റേജ് ടു ഉണ്ടല്ലോ, സ്റ്റേജ് ടുവിൽ നിങ്ങൾ ഫെയിൽ ആയാലും അടുത്ത ഇൻടേക്കിലേക്ക് നിങ്ങൾക്ക് ചാൻസ് ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? ഈ ഒരു അപ്ഡേറ്റ് I hope നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന്. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു അപ്ഡേറ്റ് കൂടി കാണാം. ഇതൊരു കേഡറ്റിന്റെ അപ്ഡേറ്റ് ആണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം zero two oblique twenty twenty five. കാണാൻ പറ്റുന്നില്ലായിരിക്കും, ഞാനിവിടെ എഴുതി കാണിക്കാം. സീറോ ടു ഒബ്ലിക് ട്വൻറ്റി ട്വൻറ്റി ഫൈവിലേക്ക് ഈ ഒരു കേഡറ്റ് ക്വാളിഫൈ ആയിരിക്കുകയാണ്. ഇപ്പോൾ സ്റ്റേജ് ടു കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. സ്റ്റേജ് ടുവിൽ ഈ ഒരു കേഡറ്റ് മെഡിക്കൽ ഔട്ടായിട്ടുണ്ടെങ്കിൽ അടുത്ത ചാൻസ് ഏതാണ്? Zero two oblique twenty twenty six ആണ്. എന്നാൽ ഈ ഒരു കേഡറ്റ് ഈ ഒരു ഇൻടേക്കിലും ഫെയിൽ ആയാൽ അടുത്ത ഇൻടേക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്താ? ക്വാളിഫൈ ചെയ്തിട്ടില്ല, അടുത്ത ഇൻടേക്കിലേക്ക് ക്വാളിഫൈ ചെയ്തിട്ടില്ല. ടോട്ടൽ എത്ര ഇൻടേക്കിലേക്കാണ് ഈ തവണ എക്സാം കണ്ടക്ട് ചെയ്തത് ഇന്ത്യൻ നേവി? ടോട്ടൽ മൂന്ന് ഇൻടേക്കിലേക്കാണ് ഇന്ത്യൻ നേവി എക്സാം കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. മൂന്ന് ഇൻടേക്കിലേക്കും കൂടി ആകെ ഒരു എക്സാം ആയിരുന്നു. ആ എക്സാം ഔട്ടായപ്പോൾ തന്നെ ഇന്ത്യൻ നേവി നല്ലൊരു രീതിയിൽ തന്നെ മൂന്ന് ഇൻടേക്കിലേക്കും ആവശ്യമുള്ള കുട്ടികളെ ആൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. First intake, second intake, third intake എന്നും പറഞ്ഞിട്ട് ഡിവൈഡ് ചെയ്ത് അവിടെ വെച്ചിരിക്കുകയാണ്. ഇനി ആർക്കും ചാൻസ് ലഭിക്കാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് ഈ ഒരു ചാൻസ് നഷ്ടപ്പെട്ട കുട്ടികൾ ഇനി അടുത്ത ചാൻസ് ഉണ്ടെങ്കിൽ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുക. അടുത്ത ചാൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളത് പറയാനുള്ളത്, നെക്സ്റ്റ് ഏതെങ്കിലും ഡിഫൻസ് ഫോഴ്സിലേക്ക് തയ്യാറെടുക്കുക. ഫോർ എക്സാമ്പിൾ ഇന്ത്യൻ നേവി ഇനി വരാൻ പോകുന്നുണ്ട്, അതുപോലെ എയർഫോഴ്സ് ഉണ്ട്, ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് ഉണ്ട്, നെക്സ്റ്റ് ആർമി ഉണ്ട്, S S C G D ഉണ്ട്. അതിനുവേണ്ടി നിങ്ങൾ തയ്യാറെടുത്തിരിക്കണം. ഈവൻ നിങ്ങൾ ക്വാളിഫൈ ചെയ്ത ഒരു കേഡറ്റ് ആണെങ്കിൽ, ക്വാളിഫൈ എന്ന് പറഞ്ഞാൽ ഈ ഇൻടേക്ക് മനസ്സിലായ നിങ്ങൾക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇവിടെ ഒന്നുകൂടി പറഞ്ഞു തരാം, നോക്കും. അതായത് ഈ ഇൻടേക്ക് നിങ്ങളുടെ ഇപ്പോൾ കംപ്ലീറ്റ് ആയി, ഈ ഇൻടേക്കിൽ നിങ്ങൾ വീണിട്ടില്ല, പക്ഷേ നിങ്ങൾ ഈ രണ്ട് ഇൻടേക്കിലേക്കും ക്വാളിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ്. ക്ലിയർ ആയല്ലോ? ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. എനിക്കറിയാം നമ്മുടെ കേരളത്തിലെ കുട്ടികൾക്ക് എന്തായാലും ഡൗട്ട് കാണും ഈ ഒരു ടോപ്പിക് റിലേറ്റഡ്. ഇന്ത്യൻ നേവി ആദ്യമായിട്ടാണ് ഇതേ രീതിയിലൊരു സിസ്റ്റമാറ്റിക് മെത്തേഡ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു മെത്തേഡ് വന്നപ്പോൾ തന്നെ ഒത്തിരി കുട്ടികൾക്ക് ഡൗട്ടുണ്ട്. ഡൗട്ടുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ എൻക്വയറി നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താലും മതി, ഡീറ്റെയിൽ ആയിട്ടെല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. മനസ്സിലായ കുട്ടികളെ? പാസ്സായ കുട്ടികൾക്ക് വേണ്ടി അവർ ജോയിനിങ്ങിന് പോകുമ്പോൾ കൊണ്ടുപോകേണ്ട ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻറ്റിനെ പറ്റിയുള്ള വീഡിയോ ഉടനെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എനിക്കിനി എല്ലാ കുട്ടികളുടെ അടുത്തും പറയാനുള്ളത്, പാസ്സായ കുട്ടികളുടെ അടുത്തല്ല, നെക്സ്റ്റ് ഏതെങ്കിലുമൊക്കെ ഇൻടേക്കിലേക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടി ആനന്ദ് ഡിഫൻസ് അക്കാഡമിയിൽ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എയർഫോഴ്സിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റിനെ പറ്റി നിങ്ങൾക്ക് അറിയാവുന്നതാണ്. എക്സ് വൈ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് വന്ന് എക്സാം വരാൻ പോവുകയാണ്. ഓൺലൈൻ ക്ലാസ് നമ്മളിവിടെ അവൈലബിൾ ആണ്, ജോയിൻ ചെയ്യാവുന്നതാണ്. വൈയുടെ total fees two thousand five hundred, X four thousand ആണ്. അതുപോലെ തന്നെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൻ്റെ നാവിക് ഡി ബി, അതുപോലെ തന്നെ നാവിക് ജി ഡിയുടെയും ക്ലാസ്സുകൾ ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. പ്രോപ്പറായിട്ട് നിങ്ങൾ പഠിച്ച് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് സെലക്ഷൻ കിട്ടിയിരിക്കും. സ്റ്റേജ് ടു എല്ലാം കംപ്ലീറ്റ് ആയതിനു ശേഷം, റിസൾട്ട് വന്നതിന് ശേഷം മെറിറ്റ് ലിസ്റ്റിൽ നിങ്ങളുടെ പേരില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് പ്രോപ്പർ ടൈമിൽ നല്ല രീതിയിൽ പഠിച്ച് മുന്നോട്ട് പോവുക. ഈസിയായിട്ട് നിങ്ങൾ ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. നിങ്ങളൊന്ന് ഓർത്ത് നോക്കൂ, നൂറ് മാർക്കിൽ നിങ്ങൾക്കൊരു നാൽപ്പത് മാർക്ക് അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് മാർക്ക് നേടാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾ നല്ല രീതിയിലല്ല പ്രിപ്പറേഷൻ ചെയ്തിരിക്കുന്നത്. ഹൺഡ്രഡ് മാർക്സിൽ കട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ ഡൊമസ്റ്റിക് കട്ട് ഓഫ് വന്നിരിക്കുന്നത് ഫോർട്ടി വൺ ആണ് എസ് എസ് ആറിൻ്റെത്. മെഡിക്കൽ അസിസ്റ്റൻറ്റ് വന്നിരിക്കുന്നത് ഫോർട്ടി എയ്റ്റ് ആണ്.
മനസ്സിലായ കുട്ടികളെ? അപ്പോൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ നല്ലതല്ല, നിങ്ങൾ നോട്ടിഫിക്കേഷൻ വന്നു, നിങ്ങൾ അപ്ലൈ ചെയ്തു, സ്റ്റേജ് ടുവിലേക്ക് വന്നു, പോയി അറ്റൻഡ് ചെയ്തു, പാസ്സായി. സ്റ്റേജ് ടു കഴിഞ്ഞതിന് ശേഷം ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുമ്പോഴാണ് എല്ലാവരും ചിന്തിക്കുന്നത്, അന്നേരം ഞാൻ പഠിച്ചിരുന്നെങ്കിൽ, എനിക്ക് ഒരു മാർക്ക് കൂടി ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് സെലക്ഷൻ കിട്ടിയേനെ എന്നൊക്കെ. അങ്ങനെയൊക്കെ ടെൻഷൻ അടിക്കാതിരിക്കാനും ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ ആദ്യത്തെ ചാൻസിൽ തന്നെ വരാനും വേണ്ടി എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, നേരത്തെ തന്നെ പഠിച്ചു തുടങ്ങുക. അടുത്ത ഇൻടേക്കിലേക്ക് നിങ്ങളുടെ പേരുണ്ടോ? പഠിച്ചു തുടങ്ങുക, നല്ല രീതിയിൽ പഠിച്ചു തുടങ്ങുക. ഡെഫിനറ്റ്ലി ഈസി ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്ത് നെക്സ്റ്റ് ഇൻടേക്കിലേക്കെങ്കിലും നിങ്ങൾക്ക് ക്വാളിഫൈ ആകാൻ പറ്റുന്നതായിരിക്കും. ക്ലിയർ ആയ കുട്ടികളെ? അപ്പോൾ നിങ്ങൾക്ക് ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ എൻക്വയറി നമ്പർ ഞാൻ പ്രൊവൈഡ് ചെയ്യുകയാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എനിക്കിനി ഒരു അപ്ഡേറ്റ് കൂടി, ഒന്നല്ല രണ്ട് അപ്ഡേറ്റ് കൂടി കിട്ടാനുണ്ട്. അതായത് navy S S R girls കാറ്റഗറിയിലേക്ക് selection കിട്ടിയ ഏതെങ്കിലും കേഡറ്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ എൻക്വയറി നമ്പറിൽ ബന്ധപ്പെടുക. ഈ ഒരു നമ്പറിൽ ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ മാർക്കൊന്ന് സെൻഡ് ചെയ്യുക. അതായത് കട്ട് ഓഫ് അറിയാൻ വേണ്ടിയിട്ടാണ്, മനസ്സിലായി? അതുപോലെ തന്നെ എം ആറിന്റെയും ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. എം ആർ ബോയ്സ് ആണെങ്കിലും ഗേൾസിനാണെങ്കിലും ആർക്കെങ്കിലും സെലക്ഷൻ കിട്ടിയ കേഡറ്റ്സ് നമ്മുടെ കേരളത്തിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ എൻക്വയറി നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തിരിക്കണം. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ മാർക്കൊന്ന് ഇവിടെ ഒന്ന് ഷെയർ ചെയ്യുക. അത് നെക്സ്റ്റ് ഇൻടേക്കിലേക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് വളരെയധികം ബെനിഫിറ്റ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ഈ ഒരു വീഡിയോ ഇതുവരെ നിങ്ങൾ കണ്ടതിന് thanks. Jai Hind.